ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു വെറൈറ്റി ഡിഷ് പ്രിപ്പയർ ചെയ്താലോ. അതിനായിട്ട് നമ്മൾ മീൻ മീൻ കട്ട്ലേറ്റാണ്, fish cutlet. അപ്പം അതിനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്ന രണ്ട് കിലോ കേരച്ചൂരയാണ്. ഇത് നല്ല ഫ്രഷ് കിട്ടി, അതുകൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കുറച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി കൊണ്ടുവരാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേരച്ചൂര അല്ലെങ്കിൽ ചൂണ എന്ന് പറയാം. അപ്പം ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ പകുതി എടുത്തുള്ള ഒരു കിലോ ഒരു കിലോ എടുത്ത് ബാക്കി കറി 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 വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കിലോ നല്ലതായിട്ട് കഴുകി നല്ല ഫ്രഷ് സാധനം കേട്ടോ. ഇത്രയും നല്ല ഫ്രഷ് സാധനം വെച്ച് നമ്മൾ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി നല്ല ടേസ്റ്റുമാണ്. അപ്പം അത് കഴുകി നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ചട്ടിക്കകത്തോട്ട് ഇടാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതിനകത്തൊരു സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് സാധാരണ നമ്മൾ ബീഫ് കട്ട്ലേറ്റിനേക്കാളും അല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ ഈ മീൻ കട്ട്ലേറ്റ് വല്ലതും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, ഒരു കുരുമുളക് പൊടി, പിന്നെ അത് ഒരു ടേബിൾ സ്പൂണ്, കറിവേപ്പില. ഇത് പിന്നെ ഓപ്ഷനിലാണ്, എല്ലാവരും ചേർക്കത്തില്ല. പിന്നെ നമ്മൾ ചേർക്കുക. എന്നാൽ വേവിക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി എന്ന് വെച്ചാൽ ഇത് നമ്മൾ വേവിക്കുമ്പം ഇത് മീനിൻ്റെ കൂടെ വേവിക്കുമ്പോണ്ടല്ലോ, ഇത് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും ഇതിൻ്റെ ആയിട്ട് ഒരു നല്ല വെന്ത മീനോടങ്ങ് ചേരും. അപ്പം ഒന്നുകൂടി ടേസ്റ്റ് വരും. അപ്പം നമ്മളിതെല്ലാം കൂടി ഇട്ട് ഇതിനകത്തോട്ട് ഇടാം വേവിക്കാൻ വേണ്ടി. ആവശ്യത്തിന് ഉപ്പും ഇടാം. എന്നിട്ട് ഇതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. വെള്ളം നമ്മൾ ഊറ്റിക്കളയുക വറ്റിച്ച് കളയുക ചെയ്യുന്നതിനേക്കാളും നല്ലത് ആവശ്യത്തിന് ഉപ്പിടുക. അപ്പം മീൻ ഒന്ന് കൈ കൊണ്ടൊന്ന് സോട്ട് ചെയ്ത് ഇതെല്ലാം നല്ലതുപോലെ വേവാൻ ആവശ്യമുള്ള ഇത് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടണേ. ഞാനത് ഉപ്പിൻ്റെ അളവ് പറയാത്തതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും പല അളവല്ലേ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് വേവിക്കാം. അപ്പം നമ്മൾ എരിക്ക എരിക്ക് എരിവിന് വേണ്ടി ചേർക്കുന്ന നമ്മൾ ഈ കുരുമുളക് പൊടിയും പച്ചമുളകുമാണ്. അപ്പം അതിനാവശ്യത്തിനുള്ള വേറെ ഇത് നമ്മൾ ചേർക്കത്തില്ല. ഓക്കെ, ഇത് നമുക്കിനി വേവിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീൻ ഒക്കെ ഗ്യാസിൽ വെച്ച് നല്ലതുപോലൊക്കെ വെന്ത് വെന്ത് കുറേ ആവശ്യത്തിന് മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചുള്ളായിരുന്നു. അപ്പം വെള്ളം ഒട്ടും അധികം വരത്തില്ല. അപ്പോൾ അത് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാക്കിയുള്ള സാധനമോട് അരിഞ്ഞു. അപ്പോൾ ഒരു ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കുറച്ചുകൂടെ വേണം ഈ ഇഞ്ചി. വെളുത്തുള്ളിയുടെ ഒരു കാൽ ഭാഗം കൂടെ, അപ്പം ഒരു അരഭാഗം അതിന് മുക്കാൽ ഭാഗം വെളുത്തുള്ളി വേണം, അല്ല സോറി ഇഞ്ചി വേണം. ഇഞ്ചിയുടെ ഇഞ്ചിയാണ് മുമ്പിൽ നിൽക്കേണ്ടതെന്ന് വെച്ചാൽ മീനൊക്കെ ആ ഒരു രുചി വരാൻ വേണ്ടി ഇഞ്ചിയാണ് മുമ്പിൽ നിൽക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എരിക്ക് ചേർക്കുന്നത് കുരുമുളകല്ലേ, കുരുമുളക് ഇട്ട് നമ്മൾ വേവിച്ച് പിന്നെ നമ്മൾ ഈ പച്ചമുളക് എത്രയും പച്ചമുളക് ഓരോരുത്തരുടെ എരിക്കനുസരിച്ച് ഇടണം. ഞങ്ങൾ ഞാനൊരു പതിനഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവനുസരിച്ച് പത്താലും മതി. ഞങ്ങൾ പതിനഞ്ചെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില അഞ്ചാറ് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അത്. പിന്നെ ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഇത്രയുമാണ് നമ്മളിനി വഴറ്റാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പം പാൻ അടുപ്പയിൽ വെക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പാൻ അടുപ്പയിൽ വെച്ചു. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം നല്ല ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ വെളിച്ചെണ്ണ ചൂടായി. നമുക്കിനി വെളുത്തുള്ളി ഇതിനകത്തോട്ട് ഇടാം. ഇതിട്ട് ഒരുവിധം ഒന്ന് വഴറ്റി കഴിഞ്ഞ് നമുക്ക് ഇഞ്ചി ഇടാം. ഇനി നമുക്ക് ഇഞ്ചി ഇഞ്ചിയിട്ട് ഇതിൻ്റെ ഒരു കുത്തുമണം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് അതങ്ങ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് പച്ചമുളകും കറിവേപ്പിലും ഇട്ടേക്കാം, ഒന്നിച്ചങ്ങിട്ടേക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഈ നല്ലതുപോലൊക്കെ ഇത് വാടിക്കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഇടേണ്ടത് പിന്നെ സവാളയാണ്, അരിഞ്ഞു വെച്ച സവാള. ഈ സവാള ഗോൾഡൻ കളറാവണം കേട്ടോ. ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങ് ഗോൾഡൻ ആവണ്ട, എന്നാലും നല്ല ഒന്ന് മൂക്കണം, നല്ലോണം മൂക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീനെല്ലാം വേവിച്ച് നല്ലതുപോലെ വെന്ത് ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ട് പൊടിക്കണം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം അധികം വന്നു കേട്ടോ. നമ്മൾ എത്ര കുറച്ച് ഒഴിച്ചാലും കുറച്ച് വെള്ളം അധികം വരും. അപ്പോൾ അത് ഞാനത് ആ വെള്ളം കളയരുത്. ആ ഗ്രേവി അതിൻ്റെ ആ ഒരു അതിൻ്റെ ആ സത്ത് മൊത്തം അതിനകത്തല്ലേ. അപ്പോൾ അത് കളയാതെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടിട്ട് ഈ വെള്ളത്തിലിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്ത്. അപ്പം ആ മീനിൻ്റെ ഗ്രേവിയുടെ ഇതാണ് കേട്ടോ. ഗ്രേവി മീനിൻ്റെ ആ ഒരു വെള്ളം നമ്മൾ ആ വേവിച്ചതിൻ്റെ വെള്ളത്തിലിട്ട് ഒന്നുകൂടി ഇത് വേവിച്ചെടുത്ത്. അപ്പം ആ സത്ത് കംപ്ലീറ്റ് ഇഞ്ഞ് കിട്ടി. അല്ലെങ്കിൽ സത്ത് കളഞ്ഞാൽ ഈ കട്ട്ലേറ്റിന് രുചി വരത്തില്ല. അപ്പം ഇതൊന്നുകൂടി പൊടിച്ചെടുക്കാം. അപ്പം മീനും ഒന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, ഒത്തിരി പൊടിയരുത് മീൻ കേട്ടോ. നമ്മൾ ഇറച്ചി കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ പൊടിക്കണ്ട, ഒരു ഇതൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സവാളയും എല്ലാം നല്ലതുപോലെ ഒന്ന് വാടി. ഇനി നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് പൊടികളൂടെ ചേർക്കാറുണ്ടേ. നമ്മൾ കുരുമുളക് പൊടി ഓൾറെഡി മീനിട്ട് വേവിച്ച്, എന്നാൽ തന്നെ കുറച്ചുകൂടെ കുരുമുളക് ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടിയൂടെ ആഡ് ചെയ്തേ.
അതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ സവാളയൊക്കെ ഒന്നുകൂടെ ഒരു കളർ ഇതാവും. പിന്നെ നമുക്കൊരു വേണമെങ്കിൽ ഒരു ഓപ്ഷനാണ്, കാൽ ടീസ്പൂൺ മുതൽ ഒരു സ്പൂൺ വരെ ഓരോരുത്തർ ഗരം മസാല ചേർക്കും. പക്ഷേ ഞാൻ അത് മീനിൻ്റെ രുചി അങ്ങ് പോകും, അതുകൊണ്ട് ചെറു കുറച്ചേ എടുത്തുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയാം. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പം നമ്മുടെ ഒരുവിധം ഒന്ന് വാടി എല്ലാം മസാലകളെല്ലാം പിടിച്ച് ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇതിനകത്ത് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ സിമ്മിലാക്കണേ, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങും നമ്മുടെ ആ മീനും പിന്നെ ഉള്ളിയും ഇവിടെ കൂട്ടും എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉണ്ട പിടിക്കാം. ഇത് കൈ കൊണ്ട് തന്നെ വലിയൊരു ഞാനൊരു സ്റ്റീൽ ചരുവത്തിലിട്ട് ഇത് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. എല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ഇനിയത് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഷേപ്പിൽ പിടിക്കാൻ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പെല്ലാം കറക്റ്റുണ്ട്. അപ്പം ഈ സമയം നോക്കണേ, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കട്ട്ലേറ്റിന് ഉരുട്ടിയെടുത്ത് മൊത്തം അന്ന ഒരു കിലോ കേരച്ചൂര അല്ലെങ്കിൽ ട്യൂണ എടുത്ത് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ അൻപത്തി മൂന്ന് കട്ട്ലേറ്റ് കിട്ടി നമുക്ക് കേട്ടോ. അൻപത്തി മൂന്ന് കണ്ടേ. ഇത് മൂന്ന് പ്ലേറ്റിലിങ്ങനെ വെക്കി വെച്ചേക്കും ഇതാട്ടെ മൊത്തം. അപ്പം അപ്പം അമ്പത്തി മൂന്ന് കട്ട്ലേറ്റ് കിട്ടി നമുക്ക്. അപ്പം ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് ഇപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ വിടാനും നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും ഇത് നമുക്ക് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് കാര്യം റെഡിയാകും. അതുപോലെ പെട്ടെന്ന് ഗസ്റ്റ് വന്നാലും പറ്റും. ഫ്രീസറിൽ നമ്മൾ ഈ ബ്രെഡ് ക്രംസിലും മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് വേണം അത് ഒരു പാത്രത്തിൽ അടച്ച് നല്ല ഒരു പാത്രത്തിൽ നിരത്തി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വേണം നിരത്തി ഫ്രിഡ്ജിൽ വെക്കാൻ, ഫ്രീസറിൽ വെക്കാൻ. അത് ഓരോ ഒന്നാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച നമുക്കിരിക്കാം സുഖമായിട്ട്. എടുക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ്. ഇതുപോലെ നമുക്ക് വെജിറ്റബിൾ കട്ട്ലേറ്റും പോത്തിറച്ചിയുടെ കട്ട്ലേറ്റ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഓരോരുത്തർക്കും ഓരോ ഷേപ്പ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ബ്രെഡ് ക്രംസ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തന്നെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, പക്ഷേ അതിനകത്തൊക്കെ ഇത് കേടാകാതിരിക്കും, ഓരോ പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്യും. പക്ഷെ നമ്മൾ തന്നെ ബ്രെഡ് വാങ്ങിച്ചിട്ട് മിക്സിക്കകത്തിട്ട് പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് ഇതാണ് ഇതാണ് ആവശ്യത്തിനുള്ള. ഇനി നമുക്ക് രണ്ട് മുട്ടയുടെ രണ്ട് മുട്ട ഞാൻ നല്ല വെള്ളയും മഞ്ഞയും എടുത്തു. ചിലർ വെള്ള മാത്രം എടുക്കും, ഞാൻ രണ്ടും എടുത്തു. അത് സ്പൂൺ വെച്ച് നല്ലതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പാൻ ചൂടായിട്ട് ഇത് ഓരോന്ന് മുക്കി ഇതിനകത്തിടാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത് ഓരോന്ന് ഈ മുട്ടയുടെ കൂട്ടിൽ മുക്കിയിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് വെക്കണം. അപ്പം നമ്മൾ കട്ട്ലേറ്റ് നേരത്തെ കാണിച്ചതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട്, അല്ല മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിനകത്താക്കിയിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് പൊരിക്കാനിടാം. നല്ലതുപോലെ എണ്ണ ചൂടായിട്ട് വേണം ചെയ്യാനേ, കൈ പൊള്ളാതെ എടുക്കണം. നല്ലപോലെ മൊരിയട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിട്ട് ഈ പരുവായി കണ്ടോ, ഇതുപോലെ നല്ല മൊരിച്ചെടുക്കണം നമ്മൾ കണ്ടോ. മൊരിച്ചെടുത്തിട്ട് വേണം എടുക്കാൻ. എണ്ണ അതിൽ പിടിക്കത്തേയില്ല. അപ്പോൾ ഇതിൽ കറക്റ്റ് പരുവായി ഇനി നമുക്ക് കോരിയെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റെല്ലാം ഞാൻ കോരിയെടുത്ത് ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് പിഴിഞ്ഞ്. സോസ് തീർന്നു പോയി കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് സോസ് വാങ്ങിക്കാറില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയ സോസാണ്, തക്കാളി സോസാണ് ഉപയോഗിക്കുന്നത്. അത് സ്റ്റോക്ക് തീർന്നു പോയി. സോസുണ്ടെങ്കിൽ നൂറ് ശതമാനം നല്ലതാണ് കേട്ടോ. അപ്പോൾ സോസ് കൂടെ ചേർത്ത് ഉപയോഗിക്കണം. വളരെ ക്രിസ്പിയായ ഒരു പിന്നെ മീൻ കട്ട്ലേറ്റാണ്. മീനാന്ന് നമ്മൾ പറഞ്ഞാലേ അത് മറ്റുള്ളവർ അതുപോലെ ടേസ്റ്റാണ്. മീനിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു വേറെ രുചിയൊന്നുമില്ല. നല്ല വളരെ ടേസ്റ്റി ആണ്, നല്ല ക്രിസ്പിനെസ്സാണ് കേട്ടോ. നല്ല മുരി മുരാന്നിരിക്കുക, നല്ല ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.